കേരളത്തിലെ വലിയൊരു കോർപ്പറേറ്റ് ജുവലറി സ്റ്റോറാണ്, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കേരളത്തിലാണ്, മലബാർ കാലിക്കറ്റാണ്, malabargold. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നാഷണൽ മീഡിയയിലും വരാൻ തുടങ്ങി. സോഷ്യൽ കാരണം ഇവർ ഈ മലബാർ ഗ്രൂപ്പ് ബോംബെ ഹൈക്കോർട്ടിൽ പോയിരുന്നു. അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാനുമായി കണക്ട് ചെയ്ത്, ഓപ്പറേഷൻ സിന്ദൂറുമായി കണക്ട് ചെയ്ത് ശരിക്കും അവർക്കെതിരെ ബോയ്ക്കോട്ട് ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പലയിടത്തും. അപ്പം അതിൻ്റെ പേരിൽ അത് റിമൂവ് ചെയ്യണം. ഏകദേശം നാനൂറ്റി അമ്പതോളം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലാണ് അവർക്കെതിരെ വന്നത്. റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ പോയി അവർക്ക് സാ അവർക്ക് അനുകൂലമായിട്ടത് കിട്ടി. അപ്പം അതിനുശേഷമാണ് ഇത് നാഷണൽ മീഡിയ ഇത് ഈ ടോപ്പിക്ക് അവിടെ നാഷണലായിട്ടുള്ള ന്യൂസ് പേപ്പറിലൊക്കെ വരാൻ തന്നെ. കാരണം ഈ മലബാർ ഗ്രൂപ്പിന് ഇന്ത്യയിലെ പല സിറ്റികളിലുമുണ്ട്, ഷോറൂമുണ്ട്, അതേപോലെ അവർ മിഡിൽ ഈസ്റ്റിലുണ്ട്. ലണ്ടൻ ഷോറൂം തുടങ്ങുന്നതിന് മുമ്പായിട്ട് പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള, പാകിസ്ഥാൻ ഒറിജിനായിട്ട് യു കെ താമസിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ ബ്രാൻഡ് അംബാസഡറായിട്ട് കൊണ്ടുവന്നതാണ് ഇഷ്യൂ ഉണ്ടായത്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് അവർ പാകിസ്ഥാൻ അനുകൂലമായിട്ട് പഹൽഗാം അറ്റാക്കും പാകിസ്ഥാൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായിട്ട് ട്വീറ്റുകളും സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഇന്ത്യയിൽ എതിർപ്പുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, കേരളത്തിലെ മുൻ D G P T P Senkumar അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടു. അതിനകത്ത് ഒരു വാക്ക് മാത്രം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മലബാർ മലദ്വാർ എന്നുള്ള രീതിയിൽ, കാരണം അതൊരു അദ്ദേഹം ഒരു കേരളത്തിലെ ഒരു സീനിയറായിട്ടുള്ള ഡി ജി പി ആണ്, ഒരു ഒരു I P S ഓഫീസറാണ്. അയാൾ അയാൾ ആ രീതിയിലുള്ള തറ വർത്താനം, തറ സാധനം, ആ ഒരൊറ്റ വാക്കിൽ പ്രശ്നമുണ്ട്. കാരണം അത് പറഞ്ഞ് ശരിയായില്ല. അയാൾ ആ ഒരു വാക്ക്, അതായത് മലബാറിന് പകരം മറ്റുപയോഗിച്ച വാക്ക്, കാരണം തെറ്റാണത് ബേസിക്കലി. കാരണം അയാളൊരു സ്റ്റാറ്റസും ഒക്കെയുണ്ട്, പക്ഷെ അയാൾക്ക് ഈ കോപ്പൊന്നുമില്ല, അയാൾ വെറും തറയാന്നുള്ളത് നമ്പി നാരായണൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ നമ്പി നാരായണൻ ഹൈലി കറപ്റ്റഡ് ആണ്, പെണ്ണുപിടിയനാണ്, ഇയാളെല്ലാം ഭയങ്കര ശുദ്ധനുമായിരിക്കും. അയാൾക്ക് ഈ പറയുന്ന ബി ജെ പി ഗവൺമെൻറ് തന്നെയാണ് ഭരത് ഭൂഷൺ അവാർഡ്, ഏറ്റവും പത്മഭൂഷൺ അവാർഡ് കൊടുത്തതും ഈ പറയുന്ന പ്രധാനമന്ത്രി തന്നെയാണ് അദ്ദേഹത്തെ പലതും അനുമോദിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഹാർഡ് കോർ രീതിയിൽ അദ്ദേഹം ഈ പറയുന്ന സെൻകുമാർ പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ അദ്ദേഹത്തിന് ഏത് രീതിയിലാണ് തിരിച്ചടി കിട്ടുന്നുള്ളത് നമുക്ക് വരാനുള്ള സമയത്ത് കാണാം. ഇനി ഞാൻ ഈ ടോപ്പിക്കിലോട്ട് വരാം. ഇതിനകത്ത് കേരളത്തിലെ പല സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സൊക്കെ വളരെ ദുഃഖത്തോട്, അതായത് ബിസിനസ് ഗ്രൂപ്പുകളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് തെറ്റാണ്, അതാണ് മാടയാണ് ഓടയാണെന്നൊക്കെ പറയുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കേരളത്തിലെ ഏത് മുസ്ലിം വിഭാഗമാണ്? എൻ്റെ ചോദ്യം പ്രിസൈസാണ്. ഈ പ്രശ്നം ഉണ്ടാക്കിയത് ആരാണ്? ബേസിക്കലി കേരളത്തിൽ കേരളത്തിലെ ചില മുസ്ലിം വിഭാഗങ്ങളാണ് ഈ ഇഷ്യൂ ഉണ്ടാക്കിയത്. അതാണ് ചരിത്രപരമായി. ഇത് വലിയ ചരിത്രമൊന്നും എടുക്കണ്ട, അവരുണ്ടാക്കിയെടുത്ത സാധനമാണിത്. മുസ്ലിം കടകളിൽ നിന്ന് സാധനം വാങ്ങാവൂ, ഇസ്ലാമിക ഹലാൽ ഫുഡേ കഴിക്കാവൂ, ഹലാൽ ഹോട്ടലിലേ കയറാവൂ, ഹലാൽ സ്വർണമേ എടുക്കാവൂ. ഇത് ആരാ ഉണ്ടാക്കിയത്? ഈ ഈ ക്വാമ്പന്മാരാ ഉണ്ടാക്കി, വൃത്തികെട്ടന്മാരാ ഉണ്ടാക്കിയത്. അതിൻ്റെ ഇപ്പം എന്താ അനുഭവിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഇത്രയേ ഉള്ളൂ. അതിൽ ഇത്ര വളരെ പെർസെൻറ്റേജ്, വളരെ കുറച്ച് പെർസെൻറ്റേജ് ഉള്ളൂ ബിസിനസ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ളവർ. ഈ കാണിക്കുന്ന തെറ്റുകളെല്ലാം അനുഭവിക്കും. ഇതിൻ്റെ ഇതിൻ്റെ പ്രതിഫലനം എങ്ങനെ ഉണ്ടാകുന്നത്? ഈ ബിസിനസ് കമ്മ്യൂണിറ്റിക്ക് അറ്റാക്ക് ചെയ്യാൻ ഉണ്ടാവുന്നത്. എന്തിനാണ് ഈ ഹലാൽ ഫുഡുമായിട്ട്? ഇപ്പം ഡൽഹിയിലുമുണ്ട്, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, കരീംസ് ഉണ്ട്, നാസർ ഫുഡ്സ് ഉണ്ട്, അലവി ഫുഡ്സ് ഉണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ലക്നൗ ബേസ്ഡ് തുണ്ടി ഫുഡ്, ഇവർക്ക് മുസ്ലിംസാണ്. ഇതിൻ്റെ ഒന്ന് ഹോട്ടലിന് മുമ്പിൽ ഹലാലും ക്ണാപ്പും കോപ്പും എന്ന് എഴുതി വെച്ചിട്ട് ആരാ എഴുതി വെച്ചേ? എല്ലായിടത്തും ഹലാൽ കൊണ്ടുവന്ന് കേരളത്തിൽ ഉണ്ടാക്കി വെച്ചേ ആരാ? നിങ്ങൾ ഉദ്ദേശിച്ചു നിങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ ധാരണയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സൊസൈറ്റിക്കകത്ത് ഈ പിളർപ്പും ഈ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികാരെ ജമാഅത്തെ ഇസ്ലാമി. അവരാണിത് ബേസിക്കലി ഇത് ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കിയെടുത്തിട്ട് കൂടെ എസ് ഡി പി I, പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ മറ്റും മുസ്ലിം കമ്മ്യൂണിറ്റി മറ്റുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളുമായി. പിന്നീടത് ഫോഴ്സ്ഫുള്ളി എല്ലാ മുസ്ലിങ്ങളും ഫോളോ ചെയ്യേണ്ട രീതിയിലോട്ട് കൊണ്ടുവന്നതിൻ്റെ കാര്യം ആരാ? ഇപ്പോഴാണ് നീ കരയുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കച്ചവടമല്ലേ പലയിടത്തും ഇത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ പല സുഹൃത്തുക്കളൊക്കെ ആയിട്ട് അവർ പലതും പറയാതിരിക്കുകയാണ്. ഇന്നടത്തുനിന്ന് ഇറച്ചി വാങ്ങാവൂ, ഇന്നടത്തുനിന്ന് ഇറച്ചി വാങ്ങരുത്, അത് ഹലാലാണ്, ഇത് ഹിലാലാണ്, അത് ക്ണാപ്പാണ്, ഇത് കോപ്പ, ഇതൊക്കെ ആരാ പറയുന്നത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ട് മറ്റുള്ള ഹിന്ദു കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇത്രമാത്രം അറ്റാക്ക് ചെയ്ത ആരാണ്? ഇസ്രായേൽ ഹമാസ് വാർ, അതിനകത്ത് അറിയാവുന്ന സംഭവമാണ് ഒക്ടോബർ എയ്ത്തിനുണ്ടായ സംഭവം. അതിനെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് ഭയങ്കര സന്തോഷം ചിരിപ്പിച്ച ആരാണ്? അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇത്രമാത്രം സന്തോഷിക്കാൻ നിങ്ങൾക്ക് എന്താ ഇടവന്നത്?
ഇതൊന്നും മറ്റുള്ളവരൊന്നും പൊട്ടന്മാരാന്ന് ധരിക്കുകയും ചെയ്യരുത്. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്താ ജീവിക്കുക, സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യമുണ്ട്, നമുക്ക് വിമർശിക്കാൻ കഴിയും, നമുക്ക് എല്ലാത്തിനെയും വിമർശിക്കാൻ കഴിയും. ഞാൻ എനിക്ക് വിമർശി ഞാൻ വിമർശിച്ചില്ലേ, ആ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനെ കംപ്ലീറ്റ് മുസ്ലിം പോളറൈസേഷൻ ഉണ്ടാക്കിയിട്ട് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതാരാ? അപ്പൊ അതിൻ്റെയാണ് ഈ ഓരോന്ന് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത്, അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇത് കാണുന്നത്. ഈ പറയുന്ന മലബാർ ഗ്രൂപ്പ് ആണെങ്കിൽ മറ്റു പല ഗ്രൂപ്പുകൾക്ക് ഇത് ഇഷ്യൂ ആയിട്ടുണ്ട്. ഇത് റിയാലിറ്റിയാണ്. ഇത് ഇതിൻ്റെ ഹോട്ടലിൻ്റെ മുമ്പിലാ കഴിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അതിൻ്റെ മുകളിൽ ഈ ഹലാലിന് എഴുതേണ്ട ആവശ്യം എന്തുവാ? മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ കേരളത്തിലല്ല. അവരെക്കാളും ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള ഹിന്ദു ഉണ്ട്, പിന്നെ ക്രിസ്ത്യൻസ്, മുസ്ലിം കഴിയുമ്പോൾ പിന്നെ ക്രിസ്ത്യൻസ് ഉണ്ട്. അതൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരുമുണ്ട്. മനുഷ്യനെ കണ്ട് മനുഷ്യനായിട്ട് എല്ലാം മുസ്ലിം ആ പച്ച കണ്ണോടല്ല കാണേണ്ടത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അത് ബിസിനസ് കമ്മ്യൂണിറ്റിയെ ബാധിക്കും, ഉറപ്പായിട്ടും ബാധിക്കും. പലയിടത്തും എനിക്കറിയാൻ സാധിച്ച പലയിടത്തും ഈ പറയുന്ന ഹിജാബാണെങ്കിൽ ഒരു തലയിലൊരു തുണി ഇടുന്നൊന്നും വലിയൊരു ഇഷ്യൂ ഒന്നും അല്ല. ഈ സ്കൂൾ ആ സ്കൂൾ കാണിച്ച ചില കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു തുണി ഇട്ടുകൊണ്ട് തലയിട്ടുകൊണ്ട് വരുന്നതിന് എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഉണ്ടാകാൻ പോകുന്നുണ്ട് ഇതൊരു ഇഷ്യൂ ആക്കി എടുത്തിട്ട് മറ്റേ ചാക്കിടണം, ഇതിലോട്ടാ പിന്നെ പോകുന്നത്. ഇതാണ് നിങ്ങളുടെ ഐഡിയ എന്ന് പറയും. ഇത് എല്ലാവർക്കും അറിയാം നിങ്ങളുടെ കപടത എന്താണെന്ന്. അല്ലാതെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് തലയിൽ തുണിയിട്ട് വരുന്നത് എന്ത് പ്രശ്നമാണ്? പക്ഷെ ഫർദർ എങ്ങോട്ടാ പോകുന്നത് എല്ലാവർക്കും അറിയാം. നിങ്ങളിത് ഇഷ്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ ഇഷ്യൂ എവിടെ വരെ ആളി കത്തിച്ച് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത് ഇഷ്യൂ ആകുന്നത്. അതിനെ എല്ലാ ആൾക്കാരെ ആന്റിസിപ്പേറ്റ് ചെയ്ത് കാണുന്നത് നിങ്ങളെ പേടിയായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളൊരു കലാപത്തിന് ശ്രമിക്കുന്നു. അതാണത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പൊ തട്ടവും കിട്ടും ആർക്കാ ഇഷ്യൂ? ആർക്ക് ആർക്കും ഇഷ്യൂ ഒന്നുമില്ല. ഇപ്പം ഞാനൊക്കെ എന്നെ ഞാനൊക്കെ പഠിച്ച സമയത്ത് എൻ്റെ നാട്ടിൽ ഇപ്പോഴും ഞാൻ ഈ ആദ്യമായിട്ടൊന്നും പറഞ്ഞൊന്നും ഞാൻ കാണുന്നൊന്നുമില്ല. ഈ സമയത്തൊക്കെ who bothered about all these things? പക്ഷേ ഇത് ഇതിൻ്റെ ഒരു റിലീജിയസ് മറവിൽ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു അജണ്ടയുണ്ട്. ഞാൻ എന്താണ് ഈരാറ്റുപേട്ടയെ പറ്റി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതായത് അങ്ങനെ ഒരു അജണ്ട, ഒരു ഹിഡൻ അജണ്ട കൊണ്ടുവന്ന് പൊളിറ്റിക്സിൽ കൂടെ കൊണ്ടുവന്ന് അത് അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഏതാണ്ടൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ബിസിനസ് കമ്മ്യൂണിറ്റിയും ഈ പറയുന്ന മലബാർ ഗോൾഡ് ആണെങ്കിലും മറ്റുള്ള ഹോട്ടലാണെങ്കിലും ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അത് ഇത് വളരെ സ്പഷ്ടമാണ് ഇഷ്യൂ. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ഈ രീതിയിൽ, കാരണം ഇത് ഫർദർ ഇത് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ ഈ പറയുന്ന ബിസിനസ് കമ്മ്യൂണിറ്റി തന്നെയാണ് ഈ പറയുന്ന ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണല്ലോ ഇവരുടെ നേതാക്കളും. എന്തുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് ചെയ്യരുത്, തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം ഉണ്ടാകാൻ പോകുന്ന കംപ്ലീറ്റ് ഐസൊലേഷൻ ഉണ്ടായി പോവും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഐസൊലേഷൻ ഉണ്ടാകും. അപ്പം അതിൻ്റെ തുടക്കമാണ് ഈ കേരളത്തിൽ ഈ കാണുന്നത്. കാരണം കേരളത്തിൽ ഇത് ഇത്രയും നാളും കാണാത്ത സംഭവങ്ങളൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. അതിൻ്റെ കാര്യം ഇതൊക്കെ തന്നെയാണ്. അപ്പം എത്രമാത്രം നമ്മൾ നമ്മുടെ സമൂഹ സാമൂഹിക ജീവിയായിട്ട്, മതജീവിയല്ല, സാമൂഹിക ജീവിയായിട്ടാണ് ജീവിക്കുന്നത്. മതജീവിയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടുന്നല്ല ലോകത്തെല്ലായിടത്തും പ്രശ്നമാണ്. അത് ലോകത്തെല്ലായിടത്തും ഇത് കണ്ടിട്ടുണ്ട്. മതജീവി ആവരുത്. മതത്തെ വിശ്വസിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, വിശ്വസിക്കാതെ അതും നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അതിൻ്റെ പേര് അത് അതിൽ കൂടെയാണ് എല്ലാം കാണുന്നത് എന്ന് പറയുമ്പോൾ പ്രശ്നമാണ്. അതുകൊണ്ടാണ് മലബാർ ഗോൾഡിന് ഇത്രയും പ്രശ്നം ഉണ്ടായത്. എത്രയോ പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു ഐസൊലേഷൻ വന്നു കഴിയുമ്പം അവർക്ക് മാത്രമൊന്നും മറ്റു പല ബിസിനസ് ഗ്രൂപ്പുകളെ ഇത് ബാധിക്കത്തില്ലേ? ഉറപ്പായിട്ട് ഇത് ബാധിക്കും. അതുണ്ടാകരുത്. അത് അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഈ സ്ലീപ്പർ സെല്ലായിട്ടും ഈ വൃത്തികേട് കാണിക്കുന്നവന്മാരെ ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒതുക്കിയില്ല എങ്കിൽ ഇത് ഫർദറായിട്ട് ഫർദറായിട്ട് ഇത് എസ്കലേറ്റ് ചെയ്യും. ഇത് എസ്കലേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. അതായത് മുളയിലെ ഇത് നുള്ളണം. കാരണം വെറും പൊട്ടന്മാരും വിഡ്ഢികളുമാണ് ഇത് കാണിക്കുന്നത്. അത് എൻറ്റയർ ആയിട്ടുള്ള ഇന്ത്യയിലുള്ള മുസ്ലിംസിനെ ഗ്ലോബലായിട്ട് തന്നെ ബാധിക്കും. അതുണ്ടാകരുത്. മലബാർ ഗോൾഡ്, മലബാറിൻ്റെ ആ ഇഷ്യൂ, മലബാർ ഗോൾഡ് ജ്വല്ലറി, അതിൻ്റെ ഒരു സംഭവം ഇതൊരു വലിയൊരു പാഠം തന്നെയാണ് നമുക്കെല്ലാവർക്കും.